Hi friends, welcome back to NAVALOGA TEX. ഇനി നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് നാല് കളറാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. എല്ലാം dark shading, golden colour thread work കേട്ടോ. നല്ല സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ബോട്ടമാണ് വരുന്നത്. പിന്നെ നല്ല ഒരു അടിപൊളി ഷോളാണ്. സെയിം മെറ്റീരിയൽ തന്നെയാണ്. കംപ്ലീറ്റ് സ്കാലപ്പ് ചെയ്ത് thread work, full thread work ഉള്ള ഷോളാണ് കൊടുത്തേക്കുന്നത്. സീക്വൻസ് വർക്കും കൂടെ ഉണ്ട് കേട്ടോ. ഇതാണ് ഷോള്. കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ്. വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നമുക്ക് ഇടാൻ പറ്റിയ നല്ല ഒരു മെറ്റീരിയൽ ആണ്. ഇതിന്റെ വില വെറും 950 മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ നല്ല ഒരു കളറാട്ടോ. ഇത് ഫ്രണ്ട് പോർഷൻ മൊത്തം ത്രെഡ് വർക്കാണ്. സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. താഴ്ഭാഗത്ത് നല്ല ഒരു ഹെവി ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. സെയിം തന്നെയാണ് ഷോളും. നല്ല ഒരു ഹെവി വർക്ക് വരുന്ന ഷോളാണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ ആഷ് കളറിന്റെ പേസ്റ്റൽ കളറാണ്. നല്ല ഒരു കളറാണ്. താഴ്ഭാഗത്ത് നല്ല ഒരു വർക്ക് വന്നിട്ടുണ്ട്. ത്രെഡ് വർക്കാണ്. സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ നല്ല ഒരു ഡാർക്ക് ഓണിയൻ പിങ്കിന്റെ കളറാണ്. ഇതിനകത്ത് ഗോൾഡൻ കളർ ത്രെഡ് വർക്ക് നല്ല ഒരു ഭംഗിയാട്ടോ. ഒരു പാർട്ടി വെയറിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു ക്ലോത്ത് ആണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഇതിന്റെ വില എല്ലാം 950 മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവിൽ ന്യൂ കളക്ഷൻ വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ഇടാൻ മറക്കരുത്. നമ്മൾ ആദ്യം കണ്ടത് എല്ലാം ഡാർക്ക് ഷെയ്ഡിങ് ആണ്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്ന നല്ല ഒരു ലൈറ്റ് ഷെയ്ഡിങ് ആണ്. നമ്മൾ ആദ്യം കാണാൻ പോകുന്ന നല്ല ഒരു സാൻഡൽ കളറാട്ടോ. ഇത് വിത്ത് ലൈനിങ് കൂടെ കൂടിയതാണ്. ഇതിന്റെ വില വെറും 1020 മാത്രമേ ഉള്ളൂ. ലൈറ്റ് ഷെയ്ഡിങ് ആണ്. ഏത് പ്രായക്കാർക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു മെറ്റീരിയൽ ആണ്. ഫ്രണ്ട് പോർഷൻ മൊത്തം കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. അതിനകത്ത് സീക്വൻസ് വർക്കും കൂടെ വന്നിട്ടുണ്ട്. നല്ല ഒരു സ്കാലപ്പിന്റെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു ലുക്കാട്ടോ. നല്ല ഒരു ലൈറ്റ് ഷെയ്ഡിങ് ആണ്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ആണ്. സെയിം ലൈനിങ് തന്നെയാണ്. നല്ല ഒരു ക്ലോത്ത് ആണ്. പിന്നെ ഷോള് കംപ്ലീറ്റ് വർക്കാട്ടോ. നല്ല ഒരു ഓർഗാൻസിന്റെ ഷോളാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ഇത് റെഗുലർ വെയറിനും പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു മെറ്റീരിയൽ ആണ്. നമുക്ക് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു കളറാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ഗ്രീനും അല്ലാതെ ബ്ലൂവും അല്ലാതെ നല്ല ഒരു കളറായിട്ട് ഒരു ലൈറ്റ് ഒരു പിസ്ത ഗ്രീൻ കളറായിട്ട് വരുന്നതാണ്. സെയിം ഷോൾ തന്നെയാണ്. വിത്ത് ലൈനിങ് കൂടെ കൂടി ഇതിന്റെ വില വെറും 1020 മാത്രമേ ഉള്ളേ. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഒരു പീച്ച് കളറാണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank.